ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ഈ വരുന്ന ഡിസംബർ പതിനൊന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തി നാല് ബുധനാഴ്ച ഗുരുവായൂർ ഏകാദശിയാണ്. അപ്പോൾ ഇന്നു മുതൽ ചൊല്ലേണ്ട ഒരു വരിയുണ്ട്. അപ്പോൾ ആ ഒരു മന്ത്രത്തെക്കുറിച്ച് ഞാൻ പറയുന്നുണ്ട്. ആ മന്ത്രത്തിനകത്ത് ആ മന്ത്രം ഞാനീ പറയുന്ന രീതിയിൽ ഇന്നു മുതൽ നിങ്ങൾ എപ്പോഴാണോ ഈ വീഡിയോ കാണുന്നത്, ഇപ്പം ഇന്ന് കാണുകയാണെങ്കിൽ ഇന്നു മുതൽ ആ നിങ്ങൾ അറിയുന്ന നിമിഷം മുതൽ ചൊല്ലിത്തുടങ്ങുക. ഗുരുവായൂർ ഏകാദശി ഡിസംബർ പതിനൊന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. അപ്പം ആ ഏകാദശിയുടെ ഇന്നു മുതൽ ഈ അറിയുന്ന നിമിഷം മുതൽ ഇത് ചൊല്ലിത്തുടങ്ങുക. അപ്പം ഏകാദശിയുടെ അന്നും ഒക്കെ ഇത് ഇതേ രീതിയിൽ ആ മന്ത്രം നിങ്ങൾ ചൊല്ലിയാൽ, അപ്പം ഈ നിമിഷം മുതൽ ചൊല്ലിത്തുടങ്ങുക, ഇന്നു മുതൽ ചൊല്ലിത്തുടങ്ങുക. അപ്പം ഏകാദശിയുടെ അന്ന് വരെ ആ ഈ മന്ത്രം നിങ്ങൾ ഞാനീ പറയുന്ന രീതിയിൽ ചൊല്ലുക. ഉറപ്പാണ് ഭഗവാന്റെ സാന്നിധ്യം ഇതാര് ചൊല്ലുന്നോ ആ സ്ഥലത്തുണ്ടാകും, ഉറപ്പാണ്. അങ്ങനെയുള്ള ഒരു വരി മന്ത്രമാണ് പറഞ്ഞു തരുന്നത്. അതൊരു ചൊല്ലുക എന്ന് പറഞ്ഞാൽ അതൊരു പ്രത്യേക രീതിയിലാണ് ചെയ്യേണ്ടത്. ഞാനത് പറഞ്ഞു തരുന്നുണ്ട്. അത് ചൊല്ലുന്നതോടൊപ്പം ഒരു പ്രത്യേക രീതിയിൽ ആ മന്ത്രത്തിൻ്റെ ആ ഒരു ശക്തി ആ നിങ്ങളിലേക്ക് വരുവാനുള്ള ഒരു വിദ്യ പറഞ്ഞു തരുന്നുണ്ട്. അത് ഭഗവാന്റെ സാന്നിധ്യം ഞാനീ പറയുന്ന രീതിയിൽ ആ ഒരു വരി മന്ത്രം നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ അത് എവിടെയാണെങ്കിലും ഭഗവാന്റെ സാന്നിധ്യം ഉണ്ടായി വരും. ഭഗവാന്റെ സാന്നിധ്യം ഉണ്ടാകുന്നിടത്ത് എന്ത് ഏത് കാര്യമാണ് നടക്കാൻ തടസ്സമുള്ളത്? അതായത് ഭഗവാന്റെ സാന്നിധ്യം ഉണ്ടാകുന്നിടത്ത് ഒരു എന്ത് കാര്യവും ഭഗവാൻ നടത്തിത്തരും. ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകും. ഭഗവാന്റെ ആ ഒരു അദൃശ്യമായ ആ ഒരു അനുഗ്രഹം, ആ ഒരു ഭഗവാന്റെ ആ സാന്നിധ്യം അവിടെ ഉണ്ടാകും. നിങ്ങൾക്ക് എന്ത് ഭഗവാന്റെ അവിടെ സാന്നിധ്യം ഉണ്ടാകുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് കാര്യവും ഭഗവാൻ സഫലമാക്കി തരും. അതിനപ്പുറത്തൊന്നുമില്ല. എന്ത് കാര്യവും സാധിച്ചു തരും. അപ്പോൾ ആ ഒരു വരെ മന്ത്രത്തെക്കുറിച്ച് ഞാൻ പറയുന്നുണ്ട്, അത് നിങ്ങൾ അറിയണം. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും പുണ്യമായ ഒരു കാര്യം നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഏകാദശി വ്രതം എങ്ങനെയാണ് എടുക്കേണ്ടത്, ഏകാദശിയുടെ പാരണ എപ്പോഴാണ് വീടുന്നത്, ഏകാദശി വ്രതത്തിന് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണ്, അന്നേ ദിവസം ചൊല്ലാവുന്ന മറ്റു മന്ത്രങ്ങൾ, വഴിപാടുകൾ, ഇതൊക്കെ ഞാൻ പറയുന്നുണ്ട്. ആദ്യം ഇന്നു മുതൽ നിങ്ങൾ ആ ഏകാദശിയുടെ അന്ന് വരെ, ഏകാദശിയുടെ ആ ദിവസം കൂടെ കൂട്ടി ഇന്നു മുതൽ ചൊല്ലേണ്ട ആ ഒരു മന്ത്രത്തെക്കുറിച്ച് പറഞ്ഞു തരാം, ആ ഒരു വരിയെക്കുറിച്ച് പറഞ്ഞു തരാം, അതെങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞു തരാം. എന്നിട്ട് ഞാൻ ഈ ഏകാദശിയുടെ കാര്യങ്ങളെല്ലാം പറഞ്ഞു തരാം. അപ്പോൾ അത് നിങ്ങൾ അറിയുക. നിങ്ങളുടെ ജീവിതത്തിൽ ഇത് ഏറ്റവും വലിയൊരു അനുഭവമായിരിക്കും.
എനിക്ക് എൻ്റെ ജീവിതത്തിൽ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റുന്ന ഭഗവാന്റെ ഏറ്റവും പരമപുണ്യമായ കാര്യമാണിത്. ഈ നിമിഷം ധന്യമാണ്. ഞാൻ ഭഗവാന്റെ തന്നെ ആ പാദങ്ങളിൽ സ്മരിച്ചുകൊണ്ട് ആ ഒരു ആ ഒരു വരി മന്ത്രത്തെക്കുറിച്ചും അതെങ്ങനെ അത് നിങ്ങൾ ആ ഭഗവാനിലേക്ക് അതെങ്ങനെയാണ് നിങ്ങളെ കണക്റ്റ് ആകുന്നത്, അതെങ്ങനെയാണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഭഗവത് സാന്നിധ്യം അവിടെ ഉണ്ടാകുന്നത്, അതെല്ലാം പറഞ്ഞുതരാം. ഭഗവത് സാന്നിധ്യം എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ പ്രത്യക്ഷ അനുഗ്രഹം നിങ്ങളിലുണ്ടാകും. അത് എവിടെ ഇരുന്നാലും ഭഗവാൻ അവിടെ ഉണ്ടാകും, അത്ര തന്നെ. എന്ത് കാര്യവും സഫലമാക്കി തരും, അതിനപ്പുറത്തൊന്നുമില്ലല്ലോ. എന്ത് കാര്യം സാധിച്ചു തരുമെന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്തെല്ലാം വരും, എല്ലാ കാര്യങ്ങളും അതിൻ്റെ അകത്ത് വരും. അപ്പോൾ അത് പറഞ്ഞു തരികയാണ്. അത് പറയുന്നതിന് മുമ്പ് ഒരു ഒരു സെക്കൻഡ് ഒരു കാര്യം പറഞ്ഞിട്ട് ആ വിഷയത്തിലേക്ക് വരാം. അതായത് നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. നിങ്ങൾ ഹസ്തരേഖ, സംഖ്യാജ്യോതിഷം, ഗ്രഹനില ഇതൊക്കെയാണ് ഞാൻ നോക്കുന്നത്. നിങ്ങൾക്ക് നോക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പ് ഇടുക. ഫ്രീ ആകുമ്പോൾ ഞാൻ റിപ്ലൈ തരും. എല്ലാവർക്കും റിപ്ലൈ തരാൻ പറ്റത്തില്ല, കാരണം ഒരുപാട് മെസ്സേജുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരെയും നോക്കാൻ പറ്റത്തില്ല. ഞാൻ ഫ്രീ ആകാറുമില്ല. അപ്പോൾ ഞാൻ ഫ്രീ ആകുമ്പോൾ മുൻഗണനാക്രമത്തിലായിരിക്കും നോക്കേണ്ടവർ ഒരു ഡേറ്റ് തരുന്നത്. എങ്ങനെ ചെയ്യുന്നത് ആദ്യം പറയും. ക്ഷേത്രത്തിലേക്കുള്ള നല്ല കാര്യങ്ങളും ഏതൊരാൾക്കും ചെയ്യാവുന്ന നല്ല കാര്യങ്ങളും നല്ല പ്രാർത്ഥനകളും മാത്രമേ പറയത്തുള്ളൂ. അത് കേട്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യാല്ലേ ചെയ്യാതിരിക്കാം. അത് ചെയ്യേണ്ട രീതി അങ്ങനെയുള്ള കാര്യങ്ങളാണ്. പിന്നെ ഭാഗ്യ ഭാഗ്യസംഖ്യ, ഭാഗ്യനിറം, എവറിത്തിങ്. ഒരാൾക്ക് ഉയർച്ച ഉണ്ടാകേണ്ട ചെയ്യേണ്ട നല്ല കാര്യങ്ങൾ അത് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യാല്ലേ ചെയ്യാതിരിക്കാം. അതാണ്. ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല. ഞാനെപ്പോഴും തിരക്കിൽ തന്നെയാണ്, ഫ്രീ ആകാറില്ല. വാട്സപ്പിലെ വർക്ക് തന്നെ സമയത്തിന് തീരുന്നില്ല, അതുകൊണ്ടാണ്. അത് വർഷങ്ങളായിട്ട് അങ്ങനെ തന്നെയാണ്. പിന്നെ മുൻഗണനാക്രമത്തിൽ ഒരു ഡേറ്റ് കൊടുക്കും. അത് ആവശ്യമുള്ളവർക്ക് ധൃതി വെക്കാൻ പറ്റത്തില്ല. ആവശ്യമുള്ളവർക്ക് അത് ചെയ്യാം, അല്ലെ ചെയ്യാതിരിക്കാം. അപ്പം അങ്ങനെയാണ് ചെയ്യുന്നത്. വാട്സപ്പ് വഴിയാണ്. സാഹചര്യം പറഞ്ഞതേ ഉള്ളൂ. ഇത് പറഞ്ഞിട്ട് പിന്നെ എന്നെ വിളിക്കരുത്, പിന്നെ പറഞ്ഞിട്ട് നേരിട്ട് വരരുത്. കാരണം ആ സാഹചര്യം ഞാൻ പറഞ്ഞത് കേട്ടോ. ആ ഒരു ഗുരുത്വം കളയരുത്. ഒരു ഗുരുസ്ഥാനത്തുള്ള ഞാനൊരു ശിവയോഗി തന്നെയാണ്. അപ്പം നമ്മളൊരു കാര്യം പറഞ്ഞാൽ അതിനപ്പുറം ചെയ്യരുത്. അപ്പോൾ അത് മനസ്സിലാക്കുക. അതുകൊണ്ടാണ് എല്ലാ സാഹചര്യമാണ് എല്ലാ വീഡിയോയിലും പറയുന്നത്. അതിനാണ് വാട്സപ്പ് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഉള്ള കാര്യം ആ ഭഗവാനിൽ സ്മരിച്ചുകൊണ്ട് തന്നെ പറഞ്ഞതേ ഉള്ളൂ, സാഹചര്യം പറഞ്ഞതേ ഉള്ളൂ. ഇനി വിഷയത്തിലേക്ക് വരാം. അതായത് ഈ ഒരു വരി മന്ത്രത്തെക്കുറിച്ചാണ് പറയുന്നത്. ഭഗവാന്റെ സാന്നിധ്യമുണ്ടാകുന്ന, തൽക്ഷണം ഭഗവാൻ അനുഗ്രഹിക്കുന്ന ആ മന്ത്രത്തെക്കുറിച്ച് പറയാം. ദിവ്യമായ സ്നേഹത്താൽ ഗോപികകൾ ഭഗവാനെ വിളിച്ച, ദിവ്യമായ സ്നേഹത്താൽ ഗോപികമാർ ഭഗവാനെ ആ മനസ്സിൽ ഭഗവാനെ മനസ്സ് ഭഗവാനിൽ മനസ്സുറപ്പിച്ച, ഭയത്താൽ കംസനും കംസനും ഭഗവാനിൽ മനസ്സുറച്ചു, പക്ഷെ അത് ഭയത്താലാണെന്നേ ഉള്ളൂ. ദ്വേഷ ദ്വേഷ ദ്വേഷത്താൽ ശിശുപാലനും ശിശുപാലനും ഭഗവാനിൽ മനസ്സ് ഉറപ്പിച്ച ആണ്, പക്ഷെ ദ്വേഷത്താലാണ്. ഭക്തിയാൽ സ്നേഹത്താലാണ് പാണ്ഡവർ ഭഗവാനിൽ മനസ്സുറപ്പിച്ചത്.
മഹർഷിമാർ പരമമായ ഭക്തി കൊണ്ട് ഭഗവാനിൽ മനസ്സുറപ്പിച്ചു. അപ്പം ഇവരെല്ലാം ഭഗവാനിൽ പല രീതിയിലാണ് മനസ്സുറപ്പിച്ച്, സ്നേഹം കൊണ്ടും ഭക്തി കൊണ്ടും ദ്വേഷം കൊണ്ടും ഏ ആ പരമമായ സ്നേഹ പരമായ സ്നേഹം കൊണ്ടും പല പല രീതിയിലുള്ള വികാരങ്ങൾ കൊണ്ട് ഇവരെല്ലാം ചെയ്തത് ഒരു കാര്യമാണ്, ഭഗവാനിൽ മനസ്സുറപ്പിച്ച് അവരുടെ സർവ്വ പാപങ്ങളും ഇല്ലാതായി അവർക്ക് സായുജ്യമുണ്ടായി. അപ്പോൾ ആ ഭഗവാന്റെ, അതായത് അംബരീഷനും ധ്രുവനും പ്രഹ്ലാദനുമെല്ലാം ഭഗവാനിൽ മനസ്സുറപ്പിച്ച് ഭഗവാനിൽ മനസ്സുറപ്പിച്ച് അവരുടെ എല്ലാ പാ എല്ലാ ഭഗവാന്റെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടായ ആ ഭഗവാന്റെ പരമപവിത്രമായ ഒരു മന്ത്രമുണ്ട്. അതായത് നാരദ മഹർഷി ധ്രുവൻ ഉപദേശിച്ചു കൊടുത്ത ഭഗവാന്റെ ഒരു പരമപവിത്രമായ മന്ത്രമുണ്ട്, ഒരു വരി മന്ത്രം. അപ്പം ആ മന്ത്രം എങ്ങനെയാണ് ജപിക്കേണ്ടത്, ആ മന്ത്രം കൊണ്ടുള്ള ഒരു രഹസ്യവിദ്യയും പറഞ്ഞു തരുന്നുണ്ട്. ആ മന്ത്രം ഇതാണ്: ഓം നമോ ഭഗവതേ വാസുദേവായ. ഇത് ഞാൻ പറയുന്ന ഒരു രീതി വേണം നിങ്ങൾ ചെയ്യാൻ. ഈ മന്ത്രം നിങ്ങൾക്ക് ജപിക്കാം, ഞാൻ അതിനെക്കുറിച്ചല്ല പറയുന്നത്. ഈ മന്ത്രം ഭഗവാന്റെ ശിരസ് മുതൽ കാൽപാദം വരെയുള്ള ആ ഭഗവാൻ തന്നെയാണെന്ന് സങ്കല്പിക്കുക. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇത് ഭഗവാന്റെ ശിരസ് മുതൽ പാദം വരെയുള്ള പാദം വരെ സങ്കല്പിക്കുക. ഈ വരികൾ ജപിക്കുമ്പോൾ ഭഗവാൻ തന്നെയാണത് എന്ന് മനസ്സിലാക്കുക. എന്നിട്ട് നിങ്ങൾ ഇന്നു മുതൽ ഈ മന്ത്രം നിങ്ങൾക്ക് ജപിക്കാം, ഒരു കുഴപ്പമില്ല. ഞാൻ പറയുന്നത് അതോടൊപ്പം ചെയ്യേണ്ട ഒരു രഹസ്യവിദ്യയെക്കുറിച്ചാണ്. നിങ്ങളൊരു പേപ്പർ എടുത്ത് ആ പേപ്പറിൽ ഇങ്ങനെ എഴുതണം, ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന് എഴുതുക. എഴുതിയിട്ട് നിങ്ങൾ ആ പേപ്പർ ചുരുട്ടി നാലായിട്ട് മടക്കി ഭാഗവതത്തിനകത്ത് എവിടെയെങ്കിലും വെക്കുക. അതവിടെ ഇരുന്നോട്ടെ, അത് പിന്നെ ഇനി നോക്കണ്ട. അപ്പോൾ എന്നിട്ട് നിങ്ങൾ ആ എഴുതിയ അക്ഷരങ്ങൾ മനസ്സിൽ കാണുക. കണ്ടല്ലോ, ഈ വരികൾ മനസ്സിൽ കാണുക. ഓം നമോ ഭഗവതേ വാസുദേവായ മനസ്സിൽ കാണുക. കണ്ട് ഇത് നിങ്ങളുടെ മനസ്സിൽ സങ്കൽപ്പി സങ്കൽപ്പിച്ച് കണ്ടുകൊണ്ട് എപ്പോഴും ഇങ്ങനെ മനസ്സിൽ കാണണം. ഈ ഒരു ഈ മന്ത്രം ഈ ഒരു ഒരു മന്ത്രം മനസ്സിൽ കാണുക, എഴുതിയിരിക്കുന്നത് ആ അക്ഷരങ്ങളെ കാണുക. അങ്ങനെ നിങ്ങൾ അങ്ങനെ ചിന്തിക്കുക. ജപിക്കാം, ജപിക്കുന്ന ജപി രാവിലെയും വൈകിട്ടും ഒക്കെ ജപിക്കാം. ഞാനത് പറഞ്ഞുതരാം ഏതൊക്കെ മന്ത്രങ്ങൾ ജപിക്കാമെന്ന്. അപ്പം അതോടൊപ്പം ഈ ഒരു വിദ്യയും കൂടെ ചെയ്യുക ഇന്നു മുതൽ. അതായത് ഈ ഒരു വരി മന്ത്രം ഭഗവാന്റെ ശിരസ് മുതൽ പാദം വരെയുള്ള അക്ഷരങ്ങൾ ജപിക്കുമ്പോൾ അക്ഷരങ്ങളെ നിങ്ങൾ ആ മനസ്സിൽ സങ്കല്പിക്കുമ്പോൾ ഓരോ അക്ഷരവും ഓം ഓം എന്ന അക്ഷരം തുടങ്ങി നമോ ഭഗവതേ ഓം നമോ ഭഗവതേ വാസുദേവായ എന്നുള്ള മുഴുവൻ അക്ഷരങ്ങളും ശിരസ് മുതൽ പാദം വരെ വന്ന് ആണെന്ന് സങ്കല്പിച്ച് നിങ്ങൾ ഈ ഈ വരി മന്ത്രത്തെ മനസ്സിൽ കാണുക. ആ മനസ്സിൽ കാണുമ്പം ജപിക്കണ്ട. ജപിക്കുന്നത് വേറെ വേറെ രാവിലെ വൈകിട്ടുമൊക്കെ ജപിക്കാം, ഞാൻ അതിനെക്കുറിച്ചല്ല പറയുന്നത്. അപ്പം ഇത് മനസ്സിൽ ഇങ്ങനെ കാണുക. ഇത് ഈ വിദ്യ നിങ്ങൾ ചെയ്തോളുക. ഫ്രീ ആയിട്ടിരിക്കുമ്പോഴും സ്വസ്ഥമായിട്ടിരിക്കുമ്പോഴും ഇത് ഈ വിദ്യ നിങ്ങൾ മനസ്സിൽ ഈ ഒരു വരി ഇങ്ങനെ കാണുക. അതായത് നിങ്ങൾ ജോലിക്കിടയിലോ റോഡിൽ കൂടെ നടക്കുമ്പോഴോ വണ്ടി ഓടിക്കുമ്പോഴോ വണ്ടി ഇരിക്കുമ്പോഴോ ഒന്നും ചെയ്യരുത്. ഫ്രീ ആയിട്ടിരിക്കുമ്പം ഈ ഒരു മന്ത്രം മനസ്സിൽ കാണുക, എഴുതിയിരിക്കുന്നത് മതി, അത്രയും മതി. അപ്പം നിങ്ങൾ വിചാരിക്കുക അതിൻ്റെ അകത്ത് അത് പരമമായ വിദ്യ ഞാൻ പറഞ്ഞു തരുന്നത്, അത്രയും മതി. ആ ഭഗവാന്റെ സാന്നിധ്യം ആ വ്യക്തിയിലും ആ വ്യക്തി ഇരിക്കുന്നിടത്തും ഉണ്ടാകും, ഒരു സംശയവും വേണ്ട. ഇത് നിങ്ങൾ ഇന്നു മുതൽ ഏകാദശിയുടെ അന്ന് വരെ, എന്ന് വെച്ചാൽ ഏകാദശിയും കൂട്ടിയ ദിവസം, ഏകാദശിയും കൂടെ ആ ദിവസവും കൂടെ ഇന്നു മുതൽ ചെയ്തു തുടങ്ങുക ഭഗവാന്റെ ഈ വിദ്യ. ഉറപ്പായിട്ടും ഭഗവാന്റെ സാന്നിധ്യം അവിടെ ഉണ്ടാകും. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭഗവാൻ സാധിച്ചു തരും. ഭഗവാന്റെ സാന്നിധ്യം ഉള്ളിടത്ത് എല്ലാ സഫലതകളും എല്ലാ കാര്യസാധ്യങ്ങളും ഉണ്ടാകും. ഇതൊരു പരമമായ വിദ്യയാണെന്നറിയുക. പരമമായ വിദ്യയാണ് ഈ പറഞ്ഞു തരുന്നത്. ഞാനൊരു ശിവയോഗിയാണ്, പക്ഷേ ഭഗ ശിവനെ എത്ര ബഹുമാനിക്കുന്നു, സ്നേഹിക്കുന്നു, ആരാധിക്കുന്ന പോലെ തന്നെ ഭഗവാനെ ഞാൻ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ആരാധിക്കുകയും ചെയ്യും. ഇവരെല്ലാം ഭഗ ഇതെല്ലാം ഒന്ന് തന്നെയാണ്. അപ്പോൾ ആ ഒരു ഭഗവാനിൽ പൂർണ്ണ മനസ്സർപ്പിച്ചാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. എൻ്റെ വാക്കുകൾ ഒരിക്കലും വെറുതെ ആകുകയില്ല. ഇത് പരമമായ വിദ്യ പറഞ്ഞു തരുന്നത്. ഇനിയും നമ്മുടെ ഏകാദശിയുടെ വ്രതം എങ്ങനെ എടുക്കണം, അന്ന് എന്തൊക്കെ മന്ത്രങ്ങൾ, മറ്റു മന്ത്രങ്ങൾ ചൊല്ലാം, പാരണ വീടുന്ന സമയം എല്ലാം പറഞ്ഞുതരാം. അപ്പോഴേ ഞാൻ പറഞ്ഞു, ഡിസംബർ പതിനൊന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തി നാല് ഗുരുവായൂർ ഏകാദശിയാണ്. വൃശ്ചിക മാസത്തിലെ ശുക്ലപക്ഷ ഏകാദശിയാണ്. ഈ വൃശ്ചിക മാസത്തിന് വളരെ പ്രാധാന്യമുണ്ട്, പുണ്യമാസമാണ്. അന്ന് ആ വൃശ്ചിക മാസത്തിലുള്ള വഴിപാടുകളെക്കുറിച്ച് ഒരു വീഡിയോ തന്നെ ഞാൻ ചെയ്തിരുന്നു. പക്ഷേ എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ടായിരിക്കാം അധികം ആരും ആരും ആ വീഡിയോ കണ്ടിട്ടില്ല. അതെന്തെങ്കിലും ആയിട്ട് ഏതായാലും വൃശ്ചിക മാസത്തിന് ഒരുപാട് പ്രാധാന്യമുണ്ട്. പുണ്യമാസമാണ് വൃശ്ചിക മാസം. കാരണം ഒരുപാട് ആ വൃശ്ചിക മാസത്തിലെ വഴിപാടുകൾ, പ്രാർത്ഥനകളൊക്കെ പ്രത്യേക ബലം കാണും. വൃശ്ചികം ധനു അതുപോലെ തന്നെയാണ്. വൃശ്ചിക മാസത്തിന് കുറച്ചുകൂടി തപസ്, ധ്യാനം ഇതിനൊക്കെ വളരെ പ്രാധാന്യമുണ്ട്. അപ്പം വൃശ്ചിക മാസത്തിലെ ശുക്ലപക്ഷ ഏകാദശിയാണ് ഗുരുവായൂർ ഏകാദശി എന്നറിയപ്പെടുന്നത്. അന്നേ ദിവസം സമസ്ത ദേവഗണങ്ങളും സമസ്ത ദേവതകളും ഭഗവാനോടൊപ്പം ഗുരുവായൂരിലേക്ക് എത്തുന്നു എന്നുള്ളതാണ് ഐതിഹ്യം. അതായത് അന്ന് ഗുരുവായൂരമ്പലത്തിൽ പോയി തൊഴുതാൽ സമസ്ത ദേവതകളുടെ അനുഗ്രഹം കിട്ടും, സമസ്ത ദേവതകളുടെ സാന്നിധ്യം അന്ന് അവിടെ ഉണ്ടാകും എന്നാണ് പറയപ്പെടുന്നത്. ഇനിയിപ്പം ഗുരുവായൂർ പോകാൻ പറ്റാത്തവർ വീട്ടിൽ ഇരുന്ന് ഭഗവാനെ ഭജിക്കുക, അടുത്തുള്ള വിഷ്ണു ക്ഷേത്രത്തിൽ പോയി വഴിപാട് ചെയ്യുക, ഒരു കുഴപ്പവുമില്ല. പറ്റുന്നവർ പോകാൻ പറ്റുന്നവർ പോവുക. നിങ്ങൾ എവിടെ ഇരുന്നാലും നിങ്ങളുടെ മനസ്സ് ഭഗവാനിലായിരിക്കണം. നിങ്ങളുടെ ഭക്തി, നിങ്ങളുടെ ശ്രദ്ധ കൂടുതലും കൂടുതൽ സമയവും നിങ്ങൾ വെറുതെ ഇരിക്കുമ്പോഴും ഒക്കെ മതി. അത് ജോലി ചെയ്യുന്നതിനിടയ്ക്കൊന്നും നമുക്ക് ചിന്തിക്കാൻ പറ്റത്തില്ല. നമ്മൾ സ്വസ്ഥമായിട്ട് ഫ്രീ ആയിട്ടിരിക്കുമ്പോഴൊക്കെ ഭഗവാനെ ചിന്തിച്ചോളുക. ഭഗവാന്റെ പൂർണ്ണ അനുഗ്രഹം ഉണ്ടാകും. ഞാൻ പറഞ്ഞ ആ ഓം നമോ ഭഗവതേ വാസുദേവായയുടെ രഹസ്യവിദ്യയെ കൂടെ ചെയ്തോളുക. ഭഗവാന്റെ അനുഗ്രഹം നിങ്ങൾ എവിടെ ഇരുന്നാലും അവിടെ ഉണ്ടാകും. ഒരു സംശയം വേണ്ട, സാന്നിധ്യമുണ്ടാകും. നിങ്ങളുടെ ഏത് കാര്യം ഭഗവാൻ നടത്തി തരും. ഇനിയും വ്രതത്തെക്കുറിച്ച് പറയാം. ദശമി, ഏകാദശി, ദ്വാദശി ഈ മൂന്ന് ദിവസങ്ങളാണ് വ്രതവുമായി ബന്ധപ്പെട്ട് നമ്മൾ അറിയേണ്ടത്. ദശമി ദിവസം തൊട്ട് ഒരിക്കലെടുക്കുകയാണ് നല്ലതാണ് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്ന് വെച്ചാൽ ദശമി ദിവസം കൂടെ നിങ്ങൾ ഒരിക്കലെടുക്കുന്നത് നല്ലതാണ്. അതായത് ഒരിക്കലെന്ന് പറഞ്ഞാൽ ഉച്ചയ്ക്ക് ഒരു നേരം ചോറ് കഴിക്കുക, വെള്ളം കുടിക്കുക, രാവിലെയും വൈകിട്ടും അരിയല്ലാത്ത ചപ്പാത്തിയോ ഫ്രൂട്ട്സോ ഒക്കെ കഴിക്കുക, വെള്ളം കുടിക്കുക. പിന്നെ മരുന്ന് കഴിക്കുന്നവർ ഒക്കെ അവർ വ്രതം എടുക്കേണ്ട കാര്യമില്ല, എൻ്റെ അഭിപ്രായം പറഞ്ഞ്. അവർ ഭഗവാനെ ഭക്തിയോടെ സ്മരിച്ചാൽ മതി. കാരണം മരുന്ന് കഴിക്കുമ്പോൾ ആഹാരം കഴിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് അവർ വ്രതമായിട്ട് എടുക്കേണ്ട കാര്യമില്ല. അവനവൻ്റെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് മാത്രം, ആരോഗ്യസ്ഥിതി അനുകൂലമുള്ളവർ മാത്രം ഒരിക്കലൊക്കെ എടുത്താൽ മതി. അതാണ് എൻ്റെ ഒരു അഭിപ്രായം. അതിലൊരു തെറ്റുമില്ല കേട്ടോ. അപ്പം ആരോഗ്യസ്ഥിതി അനുകൂലമുള്ളവർ ഒരിക്കലെടുക്കുക, അല്ലാത്തവർ ആഹാരം കഴിക്കുക ഇഷ്ടമുള്ള അതിനൊന്നും കുഴപ്പമില്ല, അവർ ഭഗവാനെ സ്മരിച്ചാൽ മതി. അപ്പം ഒരിക്കലെടുക്കുന്നവർ, ആരോഗ്യസ്ഥിതി അനുകൂലമുള്ളവർ ഇങ്ങനെ ചെയ്യുക. ദശമിയുടെ അന്ന് ഒരിക്കലെടുക്കുക, അറിയാ മനസ്സിലായല്ലോ. പിന്നെ ഏകാദശിയുടെ അന്ന് ഒരിക്കലെടുത്താൽ തന്നെ നല്ലതാണ്. ഞാൻ ഉപവാസത്തെക്കുറിച്ച് പറയാറില്ല, കാരണം ഒരിക്കൽ എടുക്കുന്നത് തന്നെ ഏറ്റവും ഐശ്വര്യപ്രദമാണ്. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഉപവാസമൊക്കെ എടുത്തു കഴിഞ്ഞാൽ പലർക്കും പല ശാരീരികമായ ഒക്കെ ആരോഗ്യ പ്രശ്നങ്ങളുള്ളവരാണ്. അതുകൊണ്ട് ഈ ഒരിക്കൽ തന്നെയാണ് നല്ലതാണ്. ഇനി ഒരിക്കലാണേലും ആരോഗ്യസ്ഥിതി അനുകൂലമുള്ളവർ മാത്രം എടുത്താൽ മതി. അല്ലാത്തവർ, ഇപ്പം ആഹാരം കഴിക്കാതിരിക്കാൻ പറ്റാത്തവരൊന്നും അങ്ങനെ ഒരിക്കലെടുക്കേണ്ട കാര്യമില്ല. ഭഗവാൻ ഇതെല്ലാം അറിയുന്നതാണ്. നിങ്ങൾ ഭഗവാനെ സ്മരിച്ചാൽ മാത്രം മതി. ആരോഗ്യസ്ഥിതി അനുകൂലമുള്ളവർ മാത്രം ഒരിക്കലെടുത്താൽ മതി. അപ്പോൾ ഏക ദ്വാദശിയുടെ അന്നോ അല്ല ഒന്ന് ദശമിയുടെ അന്ന് ഒന്നുകൂടെ പറയാം, ദ്വാദശിയല്ല ദശമിയുടെ അന്ന് ഒരിക്കലെടുക്കുക, ഏകാദശിയുടെ അന്ന് ഒരിക്കലെടുക്കുക. ഒരിക്കലെന്ന് പറഞ്ഞാൽ ഉച്ചയ്ക്ക് ഒരു നേരം ചോറുണ്ണാം, അതായത് അരിയാഹാരം, വെള്ളം കുടിക്കാം, മിതാഹാരമായിരിക്കണം. രാവിലെയും വൈകിട്ടും ഫ്രൂട്ട്സ് വെള്ളമൊക്കെ കുടിക്കാം, അരി അല്ലാത്ത ചപ്പാത്തി വേണേൽ കഴിക്കാം, വെള്ളമൊക്കെ കുടിക്കാം, വെള്ളം കുടിക്കാം, അങ്ങനെയാണ്.
അപ്പോൾ നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, ഏകാദശിയുടെ അന്ന് നിങ്ങൾ മനസ്സുകൊണ്ട് ആ ഭഗവാനിലായിരിക്കണം കൂടുതൽ സമയവും. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിപ്പം ജോലി കാര്യങ്ങളൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ അല്ലാത്ത സമയം ഫ്രീയായിട്ട് സ്വസ്ഥമായിട്ടിരിക്കുമ്പോൾ, ഇനി ക്ഷേത്രത്തിൽ പോകാൻ പറ്റുന്നവർ ആ ക്ഷേത്രത്തിൽ പോകുന്ന സമയവും ഒക്കെ ഭഗവാനിലായിരിക്കണം. മനസ്സ് പൂർണ്ണമായും നിങ്ങൾ ഭഗവാനിൽ ആയിരിക്കണം. അപ്പം നിങ്ങൾ ജോലിക്ക് പോകുന്നവരോ ജോലി ചെയ്യുന്നവർക്കോ ആ സമയങ്ങൾ അവർ ആ സമയങ്ങൾ ഒഴിച്ച് ഫ്രീ ആയിട്ടിരിക്കുമ്പം ഭഗവത് ചിന്ത ഉണ്ടായാൽ മതി. ക്ഷേത്രത്തിൽ പോകുന്നവരും ഇപ്പോൾ ഒരിക്കലെടുക്കുന്നവരും അതിനായിട്ട് ആ ദിവസം മാറ്റി വെക്കുന്നവരും ഒക്കെ കൂടുതൽ സമയം അവരുടെ സൗകര്യം പോലെ സ്വസ്ഥമായിട്ടിരിക്കുമ്പോൾ ഭഗവത് സ്മരണ ഉണ്ടാകുക. അന്നേ ദിവസം വിഷ്ണു അല്ലെ കൃഷ്ണൻ്റെ ക്ഷേത്ര ദർശനം, ഇവൻ ഗുരുവായൂർ പോകാൻ പറ്റാത്തവർ ഗുരുവായൂർ പോകാൻ പറ്റുന്നവർ ഗുരുവായൂർ തന്നെ പോവുക, പരമപുണ്യമാണ്. ഇനി അതിന് പറ്റാത്തവർ ഒരു കുഴപ്പമില്ല, എല്ലാവർക്കും സാഹചര്യം അനുകൂലമാകണമെന്നില്ലല്ലോ സാഹചര്യങ്ങൾ. അപ്പോൾ അടുത്തുള്ള വിഷ്ണു ക്ഷേത്രത്തിൽ പോവുക, ഒരു കുഴപ്പമില്ല. കൃഷ്ണ ക്ഷേത്രത്തിൽ പോവുക. ഞാൻ പറഞ്ഞ ആ വിദ്യ ചെയ്തോണം, ഓം നമോ ഭഗവതേ വാസുദേവയുടെ ഈ ഓം നമോ ഭഗവതേ വാസുദേവായ എന്നുള്ളത് എവിടെ ഇരുന്ന് ചെയ്താലും അവിടെ ഭഗവാന്റെ നിങ്ങൾക്ക് അനുഗ്രഹം ഉണ്ടാവും കേട്ടോ. അപ്പം നിങ്ങളുടെ അടുത്തുള്ള കൃഷ്ണൻ്റെ അല്ലെങ്കിൽ വിഷ്ണുവിൻ്റെ ക്ഷേത്രത്തിൽ പോകണം. ഏകാദശിയുടെ അന്ന് പോയി ഭഗവാന് പുരുഷ സൂക്താർച്ചന, ഭാഗ്യസൂക്താർച്ചന, പാൽപ്പായസം, വിഷ്ണു സഹസ്രനാമാർച്ചന ഇത്യാദി വഴിപാടുകളൊക്കെ ചെയ്താൽ വളരെ വളരെ നല്ലതാണ്. പുരുഷ സൂക്താർച്ചന ചെയ്യാൻ ചെയ്യാൻ എന്തിനാ പറഞ്ഞത്? മുൻജന്മ പാപം തീരും. ഭാഗ്യസൂക്താർച്ചന, ഒരു മനുഷ്യന് ഏറ്റവും വേണ്ടത് ഭാഗ്യമാണ്. കഴിവ് ഉള്ളവർ കഴിവ് മാത്രമല്ല, കഴിവ് വേണം, പക്ഷെ ഭാഗ്യം കൊണ്ടുണ്ടെങ്കിലേ ജീവിതത്തിൽ ശരിയായിട്ട് ഒരു കാര്യങ്ങളുടെ അനുഭവം ഉണ്ടാകത്തുള്ളൂ. അപ്പം പുരുഷ സൂക്താർച്ചന, ഭാഗ്യസൂക്താർച്ചന, വിഷ്ണു സഹസ്രനാമാർച്ചന, കുടുംബപരമായ എല്ലാ ദോഷങ്ങളും മാറിക്കിട്ടും എന്നുള്ളതാണ്. പാൽപ്പായസം, ഭഗവാന്റെ എല്ലാ അനുഗ്രഹവും ഉണ്ടാകും. ഇതൊക്കെ ചെയ്യുക. പിന്നെ ഞാനിത് പറഞ്ഞെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വഴിപാടുകളൊക്കെ ചെയ്യാം, അതിനൊന്നും കുഴപ്പമൊന്നുമില്ല. ഓ അന്നേ ദിവസം വാ കൊണ്ട് ജപിക്കണം. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ നാരായണ. ഇത് ദശമിയുടെ അന്നും ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മന്ത്രങ്ങളൊക്കെ ജപിക്കാം. ഓം കൃഷ്ണായ നമഃ, അതിനൊന്നും തെറ്റില്ല. അപ്പം ഞാൻ പറഞ്ഞ ഓം നമോ ഭഗവതേ വാസുദേവായയുടെ ആ എഴുതിയുള്ള വിദ്യയും കൂടെ ചെയ്തോണം കേട്ടോ. അത് ഭയങ്കര ഒരു വിദ്യയാണ്, ഒരു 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 പരമരഹസ്യമായ വിദ്യയാണ്. അപ്പം അത് ചെയ്തോണം. അതിൻ്റെ കൂടെ ചെയ്യാവുന്ന കാര്യങ്ങളായി പറയുന്നത്. വിഷ്ണു ഗായത്രി ജപിക്കാം അന്നേ ദിവസം, മഹാപുണ്യമാണ്, കോടി പുണ്യമാണ്. ഓം നാരായണായ വിദ്മഹേ വാസുദേവായ ധീമഹി തന്നോ വിഷ്ണു പ്രചോദയാത്. ഇത് ദശമിയുടെ അന്നും ജപിക്കാം, ഏകാദശിയുടെ അന്നും ജപിക്കാം, പരമപുണ്യമാണ്. പിന്നെ നിങ്ങൾ ചൊല്ലുന്ന മന്ത്രങ്ങളൊക്കെ ചൊല്ലാം. ഭഗവാനിൽ മനസ്സ് സമർപ്പിക്കുക എന്നുള്ളതാണ്. അന്നേ ദിവസം ആഹാരനിഷ്ഠ എന്ന് വെച്ചാൽ മത്സ്യമാംസാദികൾ ഒഴിവാക്കുക. നിങ്ങൾ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ശുദ്ധമായിട്ട് ഭഗവാനിൽ ആ സമർപ്പിക്ക് സമർപ്പിച്ച് ആ ഒരു ചിന്തയോടെ കഴിഞ്ഞുകൂടുക.
പിന്നെ പകലുറക്കം ഒഴിവാക്കുക, മറ്റുള്ളവരെ ദുഷിക്കാതിരിക്കുക, മറ്റുള്ളവരെ കുറ്റം പറയാതിരിക്കുക, മറ്റുള്ളവരെ കളിയാക്കാതിരിക്കുക, പൊങ്ങച്ചം പറയാതിരിക്കുക. ഞാനാണ് ഏറ്റവും വലിയ ആൾ, ഞാൻ ചെയ്യുന്ന എല്ലാം എല്ലാം ശരി, മറ്റുള്ളവരെല്ലാം മോശക്കാരാണ്, അല്ലെങ്കിൽ അങ്ങനെ ആളുകളെ മറ്റുള്ളവരെ കളിയാക്കാതിരിക്കുക, ദൂഷിക്കാതിരിക്കുക. ഈ മറ്റുള്ളവരെ കളിയാക്കുകയും ദൂഷിക്കുകയും ചെയ്താൽ എന്ത് ചെയ്താലും ഒരു ഫലവുമില്ല. മനസ്സിലാകുന്നുണ്ടോ? അപ്പോൾ ആ നമുക്ക് മറ്റുള്ളവരെ മോശമായിട്ട് ചിന്തിക്കാതിരിക്കുക, ചിന്തിക്കുന്ന പോലും പാപമാണ്. അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ട് പിന്നെ എന്നാ വലിയ കാര്യങ്ങൾ ചെയ്താലും ഈശ്വരനെ അറിഞ്ഞിട്ടില്ലെന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പം നമ്മൾ അന്നേ ദിവസം മനസ്സുകൊണ്ട് ആ ഒരു ശുദ്ധബോധം വരണമെങ്കിൽ മറ്റുള്ളവരെ ദൂഷിക്കാതിരിക്കുക, അതുപോലെ ഭഗവത് ചിന്ത മാത്രം ഉണ്ടായിരിക്കുക. അങ്ങനെ ആ ഏകാദശി ദാ ദശമി ഏകാദശി ദിവസങ്ങൾ കഴിഞ്ഞുകൂടുക. മനസ്സിലായല്ലോ? എന്നിട്ട് ദ്വാദശിയുടെ അന്ന് രാവിലെ ഏഴ് മൂന്ന് എ എമ്മിനും ഒൻപത് പത്ത് എ എമ്മിനും ഇടെ ക്ഷേത്രത്തിൽ പോയി തീർത്ഥവെള്ളം കുടിച്ച് പാരണ വീടാം, വ്രതം അവസാനിപ്പിക്കുക കേട്ടോ. അപ്പം ഇത് ഭഗവാന്റെ ഏറ്റവും വലിയ അനുഗ്രഹം ഉണ്ടാകും. നിങ്ങൾ ഇന്നു മുതൽ ഭഗവാനിൽ ഈ ഞാൻ പറഞ്ഞ പോലെ ഓം നമോ ഭഗവതേ വാസുദേവായ ഇങ്ങനെ എഴുതി നിങ്ങളത് ചിന്തിച്ചാൽ ഭഗവാന്റെ പരമമായ അനുഗ്രഹം ഉണ്ടാകും. പിന്നെ അത് ഞാൻ പറഞ്ഞു നാലായിട്ട് ചുരുട്ടി ഭാഗവതത്തിനകത്തോ ഒക്കെ വെക്കുക എന്ന് പറഞ്ഞു. അതവിടെ വെച്ച് വെക്കുന്നത് അവിടെ ഇരുന്നോട്ടെ. പിന്നെ വേണേൽ കുറച്ച് നാൾ കഴിഞ്ഞ് നിങ്ങൾക്ക് അവിടെ നിന്ന് മാറ്റി അത് വേറെ ആ ഒരു ഭഗവാന്റെ ഭാഗവതമോ ഭഗവാന്റെ പുസ്തകങ്ങളിൽ വെക്കുന്നതുകൊണ്ടോ അത് അവിടെ ഇരുന്നോട്ടെ, ഇടയ്ക്ക് നോക്കണ്ട. ഇനിയിപ്പോൾ ഇടയ്ക്ക് നോക്കിയാലും വല്ലപ്പോഴും നോക്കിയാലും കുഴപ്പമൊന്നുമില്ല. ആ പേപ്പറിന് എന്ത് ചെയ്യണം എന്നുള്ളൊരു ചോദ്യമായിരിക്കും. അത് ഒരു കുഴപ്പമില്ല, അവിടെ ഇരുന്നോട്ടെ. അല്ലെങ്കിൽ അത് വേറെ ഒരു പുണ്യഗ്രന്ഥത്തിനകത്ത് വെച്ചാലും കുഴപ്പമില്ല, ഇടയ്ക്കിടയ്ക്ക് നോക്കിയാലും ഒന്നും കുഴപ്പമില്ല. ഇനിയും അത് കഴിവതും നോക്കാതെ ആ പേപ്പർ അവിടെ ഇരുന്നോട്ടെ. അതൊരു ഒരു വിദ്യയാണ് കേട്ടോ. അതിൻ്റെ അകത്ത് വലിയ സംശയമൊന്നും ഉണ്ടാകേണ്ട കാര്യമില്ല. അപ്പോൾ ഇത് നിങ്ങൾ ചെയ്യുക. ഭഗവാന്റെ പരമമായ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകും. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഭഗവാനെ തന്നെ സ്മരിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ നിർത്തുകയാണ്. സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം സ്പഷ്ടമാത്രേ പുനരൊരു പുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവത്പാതി സാക്ഷാത് ഗുരുപവനപുരേ.
ഹന്തഭാഗ്യം ജനാനാം. ഭഗവാന്റെ പാദങ്ങളെ സ്മരിച്ചുകൊണ്ട് ഭഗവാന്റെ പരമപദത്തെ പ്രാപിച്ച എത്രയോ പുണ്യാത്മാക്കളുണ്ട്. ഒക്കെ ഈ ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന് പറഞ്ഞ മന്ത്രം പരമമായ മന്ത്രമാണ്. ഈ മന്ത്രം ജപിച്ചാണ് ധ്രുവൻ ഭഗവാനെ പ്രത്യക്ഷനാക്കിയത്. നാരദൻ ധ്രുവന് ഉപദേശിച്ചു കൊടുത്തതാണ്. ദേവർഷി നാരദൻ ധ്രുവന് ഉപദേശിച്ചു കൊടുത്തതാണ്. ഭഗവാനെ ഈ എത്രയോ ആളുകൾ പരമപദം പ്രാപിച്ചിരിക്കുന്നു. ഇത് ഈ ഒരു വേളയിൽ നിങ്ങൾക്ക് എനിക്ക് പറഞ്ഞു തരാൻ പറ്റിയതിൽ ഭഗവാനോട് ഞാൻ നന്ദി പറയുന്നു. എല്ലാവർക്കും ഇത് പ്രയോജനപ്പെടട്ടെ. എത്ര പേര് കാണുമെന്നൊന്നും എനിക്കറിയത്തില്ല. കാരണം ഈ നല്ല കാര്യങ്ങളൊന്നും പലപ്പോഴും ആളുകളിലേക്ക് എത്താറില്ല. അങ്ങനെ എത്തിയിരുന്നെങ്കിൽ എന്തേ പണ്ടേ ആളുകൾ എല്ലാം രക്ഷപ്പെട്ടേനെ. അപ്പോൾ ഇത് എല്ലാവരും ഭഗവാന്റെ കാണട്ടെ, അറിയട്ടെ എന്ന് ഞാൻ ഭഗവാനിൽ തന്നെ സമർപ്പിക്കുന്നു. ഇത് ഭഗവാനോടുള്ള എൻ്റെ സമർപ്പണം തന്നെയാണ്. എല്ലാവർക്കും കാണുന്ന, കേൾക്കുന്ന, ചെയ്യുന്ന, അറിയുന്ന എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. ആ തൃപ്പാദങ്ങളെ തന്നെ സ്മരിച്ചുകൊണ്ട് ഹന്തഭാഗ്യം ജനാനാം എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഞാൻ ഇത് അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും ഭഗവാൻ അനുഗ്രഹം ഉണ്ടാകട്ടെ. നിങ്ങൾ ഈ നല്ല കാര്യങ്ങളൊക്കെ ആളുകളിലേക്ക് ഒന്നുകിൽ നിങ്ങൾ പറഞ്ഞു കൊടുക്കുക, അല്ലെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യുക. എല്ലാവരും അറിയട്ടെ. ഇത് ഈ ദിവസങ്ങളൊക്കെ കഴിഞ്ഞു പോയിട്ട് അറിഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഇന്ന് ഞാൻ ഈ വീഡിയോ ഇടുന്നത് ഡിസംബർ ആറാം തീയതിയാണ്. അപ്പോൾ ഡിസ് ഗുരുവായൂർ ഏകാദശി ഡിസംബർ പതിനൊന്നാം തീയതിയാണ്. അപ്പം കുറച്ച് ദിവസമുണ്ട്. അപ്പോൾ ഇന്ന് മുതലേ അതൊക്കെ ചെയ്ത് തുടങ്ങുന്നവർക്ക് അത്രയും ഭഗവാന്റെ പുണ്യം കിട്ടട്ടെ. നിങ്ങളിനി എപ്പോഴാണ് വീഡിയോ കാണുന്നത് അന്ന് മുതൽ ചെയ്തു തുടങ്ങുക, സമയം കളയാതെ. പരമപുണ്യം ഭഗവാന്റെ ഉണ്ടാകട്ടെ, കോടി കോടി പുണ്യം ഉണ്ടാകട്ടെ. അപ്പോൾ നിങ്ങൾ ഈ വിദ്യ ഓം നമോ ഭഗവതേ വാസുദേവ എന്നുള്ള ആ വിദ്യ ഇങ്ങനെ എഴുതിയിട്ട് നമ്മളത് മനസ്സിൽ കാണുന്ന വിദ്യ കണ്ണ് തുറന്നുകൊണ്ട് തന്നെയാണ് മനസ്സിൽ സങ്കല്പിക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾ റോഡ് ക്രോസ് ചെയ്യുമ്പോഴോ ജോലിക്കടയിലോ ഒന്നുമല്ല, നിങ്ങൾ ഫ്രീ ആയിട്ട് സ്വസ്ഥമായിട്ടിരിക്കുമ്പോഴൊക്കെ അത് ഭഗവാന്റെ ആ ഒരു മന്ത്രം മനസ്സിൽ കാണുക, ജപിക്കുകയല്ല, മനസ്സിൽ കാണുക. ആ അതാണ് വിദ്യ. ജപിക്കുന്ന നിങ്ങൾക്ക് രാവിലെ വൈകിട്ട് അത് വേറെ ജപിക്കുക, അത് വേറെ കാര്യം. ഇപ്പം എല്ലാവരും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഭഗവാന്റെ പരമമായ അനുഗ്രഹം, പരമമായ ഭഗവാന്റെ എല്ലാ അനുഗ്രഹങ്ങളും എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് എൻ്റെ മനസ്സിൻ്റെ ഓരോ പരമാണുവിലും പൂർണ്ണ ഭക്തിയോടെ, പൂർണ്ണ വിശ്വാസത്തോടെ, പൂർണ്ണ സമർപ്പണത്തോടെ ഭഗവാനെ വാസുദേവ അവിടുത്തെ പാദങ്ങളെ സ്മരിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഭഗവാന് തന്നെ സമർപ്പിക്കുകയാണ്. എല്ലാവർക്കും പ്രയോജനപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഭഗവാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. വേറൊന്നും പറയാനില്ല. ഓം കൃഷ്ണായ നമഃ. എൻ്റെ മനസ്സ് നിറഞ്ഞു, എൻ്റെ ഹൃദയം നിറഞ്ഞു. കാരണം അതുപോലുള്ള കാര്യം നിങ്ങൾക്ക് പറഞ്ഞു തന്നു. അത് എല്ലാവർക്കും പ്രയോജനം ചെയ്യട്ടെ. ഓം കൃഷ്ണായ നമഃ. ശിവോഹം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം കൃഷ്ണായ നമഃ.